ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഇനി വീറും വാശിയുള്ള ഒരു ചുണക്കുട്ടിയായി മാറുകയാണ് കേട്ടോ. പത്മയോട് പ്രതികരിക്കുകയും പത്മയുടെ കണക്കിന് കൊടുക്കുകയും ഇന്ദ്രജയുടെ മുഖത്തടിക്കുകയും ചെയ്യുന്ന ആ നന്ദിനിയുടെ കഥയാണ് കേട്ടോ ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഇത് വരാനിരിക്കുന്നതാണ്. അപ്പോൾ നന്ദിനിയും സൂര്യയും കൂടി അവിടെ വലിയൊരു ആഘോഷം നടക്കുകയാണ്. പടക്കവും പൂത്തിരിയൊക്കെ കത്തിച്ച് തൻ്റെ വീട്ടുകാരെയൊക്കെ സൂര്യ വിളിക്കുകയാണ്. നന്ദിനി എന്ന് വെച്ചാൽ പ്രാണനെ പോലെ ആയി മാറുകയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ വീട്ടിലുള്ള തൻ്റെ അനിയത്തിമാരും തൻ്റെ മുത്തശ്ശിയും അച്ഛനൊക്കെ വന്നതുകൊണ്ട് തന്നെ വലിയൊരു ആഘോഷം നടത്തുമ്പോൾ അത് തടയാൻ പത്മ പല വിധത്തിൽ നോക്കും. പക്ഷേ ആ തടച്ചിലിനൊന്നും പത്മയ്ക്ക് യാതൊരു കാര്യവുമില്ലാതെ പോവുകയാണ്. അവിടെ പത്മയെ വെല്ലുവിളിച്ചും കൊണ്ട് സൂര്യ അവരെ കൊണ്ടുവരികയും അവർക്ക് നല്ലൊരു ഭക്ഷണം നൽകുകയും അവരെ നല്ലൊരു രീതിയിൽ സൽക്കരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം നന്ദിനിയുടെ അച്ഛനും മുത്തശ്ശിക്കും അനിയത്തിമാർക്കും ആവുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി സമയമാവുകയാണ്. പത്മക്ക് സഹിക്കുന്നില്ല. പത്മ പറയാണ്, ഞാൻ വല്ലാതെ അങ്ങ് ചെറുതായി പോയി. അവരുടെ മുന്നിൽ വെച്ച് ഒരു തോട്ടക്കാരനെ ഒരു തോട്ടക്കാരൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ സ്ഥാനത്തിരുന്ന് ഒരു രാജാവിനെ പോലെ അവരും അവരുടെ കുടുംബവും ഭരിക്കുന്നത് കാണുമ്പോൾ എനിക്കിത് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പത്മ പറയുന്നു കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയ്ക്കും അതേ മനോഭാവമാണ്. എന്നാൽ രാത്രിയിലെ പരിപാടി തുടങ്ങി. അനിയത്തിമാർ വന്നതുകൊണ്ട് തന്നെ എന്തെന്നില്ലാത്ത അത്ര സന്തോഷമാണ് സൂര്യക്ക്. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സന്തോഷം തൻ്റെ രണ്ട് പെങ്ങന്മാരുടെ അടുത്ത് നിന്ന് സൂര്യക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ വന്നപ്പോൾ തനിക്ക് എന്തൊക്കെയോ ഒരു പുനർജീവിതം കിട്ടിയതുപോലത്തെ ഒരു തോന്നലാണ് കേട്ടോ. അങ്ങനെ രാജുവിനെ കൊണ്ട് ഒരുപാട് പടക്കങ്ങൾ, പൂത്തിരി അങ്ങനെയൊക്കെ വാങ്ങിച്ച് അവിടെ മുറ്റത്ത് കത്തിക്കലും കളിക്കലും അങ്ങനെയൊക്കെയുള്ള ഒരു രസകരമായ കാഴ്ച കാണുമ്പോൾ പത്മക്ക് മൊത്തത്തിൽ കിളിപോയി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് കാണാൻ ഇന്ദ്രജയ്ക്ക് കഴിയുന്നില്ല. ഇന്ദ്രജക്കും വേദക്കും അതുപോലെ തന്നെ ഈ പറയുന്ന വിജയ്ക്കും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഇന്ദ്രജയുടെ അടുത്ത് വന്ന് വിജയ് പറയാണ്, ഇപ്പം കണ്ടില്ലേ പൂത്തിരിയും മത്താപ്പൂത്തിരിയും ഒക്കെ കത്തിക്കുന്നത് ഏത് തരത്തിലാണെന്ന് കണ്ടില്ലേ, കയ്യിൽ കൊണ്ടുകൊടുന്ന് കൊടുക്കുന്നു നോക്ക്, അവളുടെ അനിയത്തിക്ക് കൊടുക്കുന്നു നോക്ക്, എന്തൊരു സ്നേഹമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് എന്തായി, ഒരു പെണ്ണ്, പ്രത്യേകിച്ച് നന്ദിനി, നന്ദിനി ആരും ഇഷ്ടപ്പെട്ടു, ദേ നിങ്ങളെന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത് എന്നങ്ങ് ഇന്ദ്രജ പറയാണ്. ഹോ, അവൻ ഇനി ഒരിക്കലും ജീവിച്ചിരിപ്പ് ഉണ്ടാവാൻ പാടില്ല. അവനുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും ബിസിനസ് കാര്യത്തിൽ അതുപോലെ മറ്റുള്ള കാര്യത്തിലൊക്കെ ഇപ്പോൾ അവളാണ് ഇവിടുത്തെ റാണി. അമ്മക്ക് പോലും ഈ വീട്ടിൽ സ്ഥാനമില്ലാതാവുകയാണ്. ഇങ്ങനെ പോയാലേ മിത്രയുടെ അതേ സ്ഥാനത്ത് അവളെത്തും. അപ്പോൾ അതുകൊണ്ട് അവളെ ആക്കും, അവളതിന് അതിനുള്ള ബുദ്ധിയും തൻ്റെ ഇടയ്ക്ക് ഉണ്ട്. അപ്പോൾ വിജയ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം അവളുടെ ബുദ്ധിയും തൻ്റെ ഇടം ഇന്നത്തോടു കൂടി കഴിയുമെന്ന് പറഞ്ഞിട്ട്, എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ ജീവിച്ചിരിപ്പുണ്ടായാലല്ലേ ഇതൊക്കെ നടക്കത്തുള്ളൂ. എൻ്റെ ആങ്ങള അങ്ങ് മരിച്ചാൽ തീർച്ചയായും ഇതിനൊരു പരിഹാരമാവില്ലേ. എന്താ നീ പറയുന്നത്, നീ സൂര്യയെ കൊല്ലുകയാണോ? ഒന്ന് മിണ്ടാതെ നിൽക്ക്, ഞാൻ പറയുന്നത് അങ്ങ് കേൾക്കേന്ന് പറയുമ്പോഴാണ് കേട്ടോ വിജയോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. ഈ സമയം ഇവരുടെ കയ്യിലുള്ള പൂത്തിരിയൊക്കെ കത്തിക്കൽ കഴിയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സുദേവൻ എടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയം ഞാൻ എടുക്കാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് സൂര്യ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവിടെ മാലപ്പടക്കങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതിനിടയിലോട്ട് ഈ വിജയ് എന്ത് ചെയ്യുന്നു, ആ പടക്കം അതായത് ഒരു പൂത്തിരി കയ്യിലുള്ളത് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതോടുകൂടി സുദേവൻ ഇങ്ങ് നീങ്ങി നിൽക്കുകയും പിന്നീട് മുന്നിലോട്ട് പോകുന്നത് ഈ പറയുന്ന സൂര്യ ആയിരിക്കും കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ സൂര്യ അങ്ങ് ആ പടക്കത്തിൽ അങ്ങ് ചവിട്ടി സൂര്യയുടെ കാല് മൊത്തത്തിൽ അങ്ങ് പൊള്ളി സൂര്യ ഗുരുതരാവസ്ഥയിലാവുകയാണ്. സൂര്യ ക്രിട്ടിക്കലാവുകയാണ് കേട്ടോ. സൂര്യ മരണം നേരിൽ കണ്ട ആ അവസ്ഥ എത്തണം. അങ്ങനെ ഈ സമയം സൂര്യയും കൊണ്ട് എല്ലാവരും തൂക്കിപ്പിടിച്ച് അവിടെ നിന്നും പോകുമ്പോൾ നന്ദിനി വണ്ടിയിൽ കയറാൻ നോക്കുമ്പോൾ പത്മ ഒരൊറ്റ തള്ളങ്ങ് തള്ളിയിട്ട് ഇവരെല്ലാവരും സൂര്യയെ കൊണ്ട് പോവാണ് കേട്ടോ. പിന്നീട് നന്ദിനിക്ക് ഒരു വിധത്തിലും സമാധാനം ഉണ്ടാവില്ല. നന്ദിനി പിറകെ പോവാണ്. അങ്ങനെ നന്ദിനി ഹോസ്പിറ്റലിൽ എത്താണ്. സോറി, അതിന് മുന്നേ യതീന്ദ്രനും സൂര്യയും അതുപോലെ വിജയും കൂടിയാണ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ളവർ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയും കൂടെ പോകുന്നുണ്ട്. അങ്ങനെ ഈ സമയം പത്മക്കങ്ങ് കാലി കയറുകയാണ്. പിന്നീട് നന്ദിനി പിന്നാലെ പോയിട്ടുണ്ട്. അങ്ങനെ നന്ദിനിയുടെ വീട്ടുകാരെ ഒരുപാട് അങ്ങ് വഴക്ക് പറഞ്ഞു, മര്യാദയ്ക്ക് തെണ്ടിക്കൂട്ടങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞ് പത്മ ഇറക്കി വിടുകയാണ്. പിന്നീട് സൂര്യയെ കാണാൻ വേണ്ടി പത്മ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഈ സമയം നന്ദിനിയോടാണെങ്കിലും എന്ത് കാഴ്ച കാണാനാണ് ഇനി ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് പത്മ ചൂടാവാണ്. അപ്പോൾ നന്ദിനി പറയണേ, എനിക്ക് സൂര്യ സാറിന് ഒരു വിവരം അറിയാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. ആരുടെ സാറാടി, എന്ത് സാറേ, അവൻ എൻ്റെ മകനാണ്, അവൻ്റെ രക്ഷിതാക്കൾ ഇവിടെയുണ്ട്, അവൻ്റെ കൂടപ്പിറപ്പുകൾ ഇവിടെയുണ്ട്, നീ ഇവിടെ വേണ്ട, നീ ആരാ അവൻ്റെ വെറും വീട്ടിൽ വേല ചെയ്യുന്ന, നിനക്ക് എന്ത് സ്ഥാനം? അപ്പോൾ നന്ദിനി പറയണേ, ഇല്ല ഞാൻ പോകത്തില്ല എന്ന് പറയട്ടോ. ഇതേ സമയം ഇന്ദ്രജക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ഇന്ദ്രജ പറയണേ, എന്തുകൊണ്ട് നീ പോകത്തില്ല, നീ പോവണേ ഇവിടെ നിന്ന്, മര്യാദക്ക് പോയിക്കോ, നിൻ്റെ അച്ഛൻ എൻ്റെ ഏട്ടൻ്റെ കാല് പൊള്ളിച്ചതും പോരാഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെയൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടുക, നിൻ്റെ അച്ഛനാടി ഞങ്ങളുടെ ഏട്ടനെ ഞങ്ങളുടെ അനിയനെ ഈ ഒരു അവസ്ഥയിലാക്കിയത് സൂര്യയെ, അതുകൊണ്ട് നിനക്കിവിടെ നിൽക്കാൻ സ്ഥാനമില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ ഇറക്കി വിടാ, നന്ദിനിയെ അടിക്കാൻ നോക്കണം കേട്ടോ ഇന്ദ്രജ. ആ സമയം നന്ദിനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ആ കൈ അങ്ങ് തടഞ്ഞിട്ട് ഇന്ദ്രജയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട്, എടി വൃത്തി കെട്ടവളെ, നിന്റെ ചോരയല്ലടി സൂര്യ, അതുകൊണ്ട് സൂര്യ സാറിനെ ഇനി എന്തിനാണ് കൊല്ലാൻ നോക്കിയത്, ഞാൻ കണ്ടില്ലെന്ന് നീ വിചാരിച്ചോ? നിന്റെ ഭർത്താവിനെ കൊണ്ട് സൂര്യ സാറ് പട പട പൂത്തിരിയും പടക്കമൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്തോട്ട് പോകുമ്പോൾ നീ എന്താ ചെയ്തത്? അതിലൊരു പൂത്തിരി എടുത്ത് അങ്ങോട്ട് വിജയിനെ കൊണ്ട് എറിയിപ്പിക്കല്ലേ ചെയ്തത്, അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അത് കേൾക്കുന്ന ഇന്ദ്രജ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ചെയ്യണോ, സ്വന്തം കൂടപ്പിറപ്പിനെ ഇല്ലാതാക്കാൻ ആരെങ്കിലും നോക്കുമോ? സൂര്യ സാറിന് ഇനി എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റത്തില്ല. സൂര്യ സാറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലടി. ഇപ്പം നീ എൻ്റെ കയ്യിൻ്റെ ചൂടറിഞ്ഞ് നീ നീ ഇനി ഇനി ഒരുപക്ഷെ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല, നിന്നെ കൊല്ലാൻ മടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദിനി ചൂടായി പറയുന്നത് കേൾക്കുമ്പോൾ ഒരിക്കലും വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ ഇന്ദ്രജയ്ക്ക്. ഇതേ സമയം ഇന്ദ്രജ ഒന്ന് പതറിപ്പോവാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ ക്രൂരത ചെയ്തത് എന്ന സത്യം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തുമ്പോൾ പത്മയും അതുപോലെ തന്നെ ഈ പറയുന്ന യതീന്ദ്രനൊക്കെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്താണ് നീ പറഞ്ഞത്? അതെ. അപ്പോഴേക്കും യതീന്ദ്രൻ, മോളെ നീ എന്താ പറഞ്ഞത്? അതെ അച്ഛാ, സൂര്യ സാറിൻ്റെ ജീവൻ ഇല്ലാതാക്കാൻ നോക്കിയത് ഈ ഇന്ദ്രജയും വിജയും കൂടിയാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പൂത്തിരി കത്തി കത്തിച്ച് എറിയുന്നത് ഞാൻ കണ്ടതാണ്. അതുകൊണ്ടാണ് സൂര്യ സാറിൻ്റെ കാലിനടിയിൽ പൊള്ളലേറ്റത് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന പത്മ, മതിയടി, നിർത്തടി നീ നാടകം. നിൻ്റെ അച്ഛൻ ചെയ്ത തെറ്റ് എൻ്റെ കുഞ്ഞിൻ്റെ മുകളിൽ കെട്ടിവെക്കാമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഇവിടെ നിന്ന് നീ ഇപ്പോൾ ഈ സമയം പോകണമെന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ മുടിക്കുത്തിൽ പിടിച്ച് പത്മ അങ്ങ് അവിടെ നിന്ന് ഉന്തുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി പറയണേ, ഇല്ല, സൂര്യ സാറിന് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞില്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ഞാനിവിടെ നിന്നും പോവില്ല എന്ന് പറഞ്ഞിട്ട് പത്മയുടെ നേർക്കങ്ങ് എടുക്കുമ്പോൾ, നീ ആരടി, നീ എന്ത് അവകാശത്തിലാടി എൻ്റെ മകൻ്റെ പേരിൽ നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? അതുകൊണ്ട് നീ ഇവിടുന്ന് പോയേ പറ്റുള്ളൂ. അപ്പം നന്ദിനിയും പത്മയും കൂടി വലിയൊരു വഴക്ക് നടക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ മൊത്തത്തിൽ ഇളകി മറിയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തു വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയാണ്, സൂര്യയുടെ അവസ്ഥ വളരെ മോശമാണ്. സൂര്യയുടെ കാലിനടിയിലാണ് പൊള്ളിയിരിക്കുന്നത്. ശിരസിലോട്ട് തന്നെ എത്തുന്ന അവസ്ഥയിലാണ് സൂര്യ കിടക്കുന്നത്. സൂര്യക്ക് ജീവൻ മരണ പോരാട്ടത്തിലാണ്. സൂര്യയുടെ ജീവൻ എത്രത്തോളം നിലനിൽക്കുന്നു പറയാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. അവൻ്റെ കാലത്രയും ഏറെ പൊള്ളലേറ്റിരിക്കുന്നു എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ എതിരെയും തന്നെ ആകെ കുഴയുകയാണ് കേട്ടോ. നന്ദിനി പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോഴേക്കും പത്മ, നിനക്ക് മതിയായില്ലടി, നിനക്ക് മതിയായില്ലേ, നിൻ്റെ അച്ഛൻ ചെയ്ത തെറ്റല്ലേ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഒരിക്കലും എൻ്റെ അച്ഛൻ ചെയ്തിട്ടില്ല, ചെയ്തത് ഈ നിൽക്കുന്ന ഇന്ദ്രജാണ്. എടി നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജയുടെ കഴുത്തിനങ്ങ് പിടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും യതീന്ദ്രൻ നന്ദിനിയെ പിടിച്ചു കൊണ്ടുപോയിട്ടോ. നന്ദിനി, നീ ഇവിടെ നിൽക്കണ്ട, നീ വീട്ടിലോട്ട് പോ. യതീന്ദ്രൻ സാറേ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കെൻ്റെ സൂര്യ സാറിൻ്റെ അവസ്ഥ ഇങ്ങനെയാകുമ്പോൾ ഞാൻ പോവാനോ? അതേ മോളെ, നീ പോ, നിനക്കാണ് ബുദ്ധിയും വിവരവും ഉള്ളത്. അതുകൊണ്ട് നിന്നോട് ഞാൻ പറയുന്നു, നീ ഇവിടെ നിന്ന് പോ, ദയവ് ചെയ്ത്. സാറേ, സാറിൻ്റെ മകളെ ഞാൻ അടിച്ചത് കൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, തെറ്റും ശരി ഏതെന്ന് എനിക്കിപ്പോൾ തിരിച്ചറിയില്ല. നീ എന്തായാലും നിൻ്റെ അച്ഛൻ എന്തായാലും അത് ചെയ്യില്ല എന്ന് എനിക്കറിയാം. നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, സാറേ ഞാൻ തീർച്ചയായും കണ്ടു, ഇവിടെ ഇന്ദ്രജയാണത് ചെയ്ത്. അതെന്തോ ആയിക്കോട്ടെ, മോളിപ്പോൾ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വഴക്ക് കൂടാതെ നീ ദൈവങ്ങളോട് ചെന്ന്, നിൻ്റെ ദേവിയോട് ചെന്ന് പ്രാർത്ഥിക്ക്, എൻ്റെ സൂര്യമോൻ്റെ ജീവിതം തിരികെ കിട്ടാൻ എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ വീട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സൂര്യയുടെ യാതൊരു വിവരം വിവരവും വീട്ടിൽ വന്ന നന്ദിനിക്ക് കിട്ടുന്നില്ല. നന്ദിനി ആകെ ടെൻഷനിലാവാണ്. നന്ദിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴാണ് പത്മക്കൊരു കോള് വരുന്നത് കേട്ടോ. ഇവരുടെ ഇത്രയും വലിയൊരു ബിസിനസ്സിന് ഡീൽ ഉറപ്പിച്ചിട്ടുണ്ടല്ലോ, ആ ബിസിനസ് സ്വന്തം സംബന്ധമായി ഡൽഹിയിലോട്ട് പോവാൻ പത്മയെ വിളിക്കുകയാണ് കേട്ടോ. അതേസമയം പത്മ വിളിക്കുമ്പോൾ, ഇല്ല ഞാൻ വരില്ല, എൻ്റെ മകൻ ഇപ്പോൾ ഈ അവസ്ഥയിലാണ്, എനിക്ക് പോകാൻ പറ്റില്ല, ഈ ബിസിനസ്സല്ല വലുത്, എൻ്റെ മകൻ ജീവമരണ പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ഞാൻ പോവില്ല എന്ന് പത്മ പറയാണ് കേട്ടോ.
അത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രജ പറയണ, അമ്മേ അമ്മ എന്താ ഈ പറയുന്നത്? അമ്മ ഈ ബിസിനസ് എന്തായാലും അമ്മയുടെ ഒരു സ്വപ്നമല്ലേ ഇത്രയും വലിയൊരു ആളുകളുമായി ഒരു ഡീൽ ഉറപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സ്വപ്നം നിറവേറട്ടെ. അത് കേൾക്കുന്ന പത്മ പറയണേ, എടി എൻ്റെ മകനാടി അകത്ത് കിടക്കുന്നത്. നന്ദിനി പറയും പോലെ അമ്മ ഞാൻ അതല്ല പറഞ്ഞത്, ഇപ്പം നമുക്ക് കിട്ടിയ നല്ലൊരു അവസര അവസരമാണ്. അമ്മ ഈ ഒരു ബിസിനസ്സിൽ പോകണമെന്നല്ല അമ്മ ഞാൻ പറയുന്നത്, അച്ഛനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. സൂര്യയാണെങ്കിലോ ക്രിട്ടിക്കലായി കിടക്കുകയും ചെയ്യാണ്. ആ സമയം നന്ദിനി മാത്രമേ ഉള്ളൂ. നന്ദിനിയെ വീട്ടിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പറ്റിയ ഒരു അവസരം, ഇതിൽ നല്ലൊരു അവസരം കിട്ടത്തില്ല. അതുകൊണ്ട് അച്ഛനെ പറഞ്ഞു വിടാൻ നോക്കുക എന്ന് പറയും കേട്ടോ. അങ്ങനെ യതീന്ദ്രൻ്റെ മുന്നിലോട്ട് പത്മ പോവുകയാണ്. ഇന്ദ്രജ പറഞ്ഞ ആ ഐഡിയ നന്നായി എന്ന് തനിക്ക് തോന്നുകയാണ്. അങ്ങനെ യതീന്ദ്രൻ്റെ അരികിൽ ചെന്നിട്ട് പത്മ കാര്യങ്ങൾ പറയണേ. പത്മ പറയണം, നിങ്ങൾ ആ ഒരു മീറ്റിങ്ങിന് പോകണം. ഇല്ല, പോവാൻ കഴിയില്ല, എൻ്റെ മകൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ. അപ്പോൾ ഡോക്ടർ പുറത്ത് വരികയാണ് കേട്ടോ. സൂര്യക്ക് കുഴപ്പമൊന്നുമില്ല, ആഘാതത്തിലുള്ള മുറിവാണ്, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, എന്തായാലും അവസ്ഥ ഗുരുതരമാണ്. ഇനി എന്തായാലും സൂര്യ നിലത്ത് കാല് കുത്താൻ പാടില്ല, അങ്ങനെ സൂര്യയെ നോക്കണമെന്നുള്ള അത് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി യതീന്ദ്രനോട് പത്മ പറയണേ, നമ്മൾ എത്രയോ ആശിച്ച് ആഗ്രഹിച്ച് കിട്ടിയ ഈ ഡീൽ ഒരിക്കലും കരയാൻ കളയാൻ പറ്റത്തില്ല. ഈ ബിസിനസ് നമ്മൾ ഒപ്പുവെച്ചതാണ്, നഷ്ടങ്ങൾ ഒരുപാട് കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം പോവൂ എന്ന് പറഞ്ഞിട്ട് അവിടെ യതീന്ദ്രനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യയെ ഡിസ്ചാർജ് ചെയ്യുന്ന ആ ഒരു രംഗമാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഡിസ്ചാർജാണ്. നന്ദിനിക്ക് അതുവരെയും യാതൊരു വിവരവുമില്ല. നന്ദിനി ആകെ ടെൻഷനിലാണ്. നന്ദിനിക്ക് ഒരു വിവരവും കിട്ടുന്നില്ല. അങ്ങനെ നന്ദിനി ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് കാണാം പത്മ കയറി വരുന്ന കേട്ടോ. അങ്ങനെ കാണാം പിന്നാലെ ആംബുലൻസ് വരുന്നു. പിന്നീട് സൂര്യയെ അങ്ങോട്ട് കടത്തിക്കൊണ്ടു പോവുക. അപ്പോഴേക്കും പത്മ ഒരൊറ്റ തട്ട് നന്ദിനിയെ അങ്ങ് തട്ടുമ്പോൾ സൂര്യക്ക് നന്ദിനിയെ കാണാൻ പറ്റില്ല. അങ്ങനെ ഈ സ്ട്രെച്ചറിൽ കിടത്തിയിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്, അതുകൊണ്ട് തന്നെ നന്ദിനിയെ കാണാൻ പറ്റത്തില്ല. അതുപോലെ രാജുവിനെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സൂര്യയെ മേലോട്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം സൂര്യ ചോദിക്കുന്നുണ്ട്, നന്ദിനി എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണ, നന്ദിനിയുടെ നാട്ടിലെ ഒരു വല്യമ്മ മരിച്ചിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രാജു രാജുവേട്ടൻ്റെ ആർക്കോ വയ്യാന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഇല്ല, ഇവിടെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അച്ഛനെവിടെ? അച്ഛൻ ഡൽഹിയിലോട്ട് പോയിരിക്കുകയാണ്. മൂന്ന് പേരെയും തനിക്ക് ഇഷ്ടപ്പെട്ട പ്രിയമുള്ള ആളുകൾ മൂന്ന് പേരും തൻ്റെ അരികിലില്ലാതാവുമ്പോൾ തന്നെ സൂര്യക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങൾ തൻ്റെ മനസ്സിൽ തോന്നാണ് കേട്ടോ. എന്നാൽ പത്മയാണെങ്കിലോ നേരെ രാജുവിൻ്റെ അടുത്തോട്ട് വരികയാണ്. തൻ്റെ മൊബൈലിങ്ങ് തന്നെ എന്ന് പറഞ്ഞിട്ട് ആ മൊബൈൽ മേടിക്കുകയാണ്. പിന്നീട് നന്ദിനിയുടെ ബാഗും കെട്ടും ഒക്കെ എടുത്ത് നന്ദിനിയോട് മര്യാദയ്ക്ക് ഇറങ്ങടി, ഇനി ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല, നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നന്ദിനിയുടെ മുടിക്കുത്തിലങ്ങ് പിടിച്ച് നന്ദിനിയെ വലിച്ചഴിച്ച് മുറ്റത്തോട്ടങ്ങ് തള്ളുകയാണ് നന്ദിനിയെ. ഈ സമയം നന്ദിനി ആകെ പകച്ചു പോവുകയാണ്. അപ്പം നന്ദിനി പറയണേ, എനിക്ക് എൻ്റെ സൂര്യ സാറിനെ കാണണം, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആ മനുഷ്യൻ ഈ അവസ്ഥയിൽ ആരുടെ കഴുത്തിൽ താലി കെട്ടിയാലും അതൊരു വെറുതെ കെട്ട് വെറുതെ കെട്ടിയ താലിയാണ്. അപ്പം നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ കഴുത്തിൽ ഒന്നോ രണ്ടോ തവണയല്ലേ സൂര്യ സാർ താലി കെട്ടിയിട്ടുള്ളത്, അത് ദൃഢമുള്ള ബന്ധമാണ്, ഞാൻ ഒരിക്കലും പോവില്ല. അപ്പോൾ പത്മ പറയണേ, ആരോടടി നീ ചിലക്കുന്നത്? ഈ പത്മയോട് ഇന്നേ വരെ പത്മയോട് ആരും വിരൽ ചൂണ്ടിയില്ല, അതുകൊണ്ട് നീ ഇവിടെ നിന്നും പോണമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് നന്ദിനി അങ്ങ് പുറത്താക്കുകയാണ് കേട്ടോ. വീടിന് വെളിയിലാക്കുമ്പോൾ നന്ദിനി അങ്ങ് ദേഷ്യത്തോടു കൂടി പത്മയുടെ നേർക്കങ്ങ് എടുത്തിട്ട്, ദേ ഇതുവരെ നിങ്ങൾ കാട്ടിയത് ഞാൻ ക്ഷമിക്കും. സൂര്യ സാറിനെ കണ്ടല്ലാതെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്നെ പിടിച്ചു വലിച്ച് പുറത്തിറക്കി കഴിഞ്ഞാൽ ഈ റോട്ടിൽ ഞാൻ നിരാഹാര സമരം ഇരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് നിങ്ങളുടെ വീടാണെന്ന്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ എനിക്കിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പുറത്തിരുന്ന് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പല വിധത്തിൽ എന്നെ ചോ നിങ്ങളെ ചോദ്യം ചെയ്യാൻ ആളുകളെത്തും. അത് കേൾക്കുന്ന പത്മ, ആരോടാടി നീ ചിലക്കുന്ന നീ ചിലക്കുന്ന ആരാണ്? പത്മ ആരാണെന്നറിയോ? ബിസിനസ്സിലെ റാണിയാണ് പത്മയെ നിനക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ സൂര്യസാറാണ് വലുത്. സൂര്യ സാറിനെ കാണാതെ ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ് നന്ദിനി ആ മുറ്റത്തങ്ങ് ചന്ദനപ്പടിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം പത്മ ഒന്ന് പതറുകയാണ്. അപ്പോഴേക്കും അവിടോട്ട് ഇന്ദ്രജ ഓടി വരണേ, അമ്മ അമ്മ ഇങ്ങ് വന്നേ, അവൾ ഇവിടെ ഇരുന്നോട്ടെ, ഇവിടെ എത്ര കാലം അവൾക്ക് ഇരിക്കാൻ കഴിയും? അച്ഛനാണെങ്കിലും രണ്ടാഴ്ച കഴിഞ്ഞേ വരുള്ളൂ, സൂര്യക്കാണെങ്കിൽ ഇപ്പോഴൊന്നും എണീറ്റ് നടക്കാനും കഴിയില്ല. അവൾ അവിടെ മുറ്റത്തിരുന്ന് കാലം കഴിച്ചോട്ടെ, രണ്ട് മൂന്ന് ദിവസം തണുപ്പും വെയിലും ഒക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളും. എടി നീ എന്താടി പറയുന്നത്? അതമ്മേ ഞാൻ പറയുന്നതിൽ കാര്യമുണ്ട്. അവൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അവളെ ഇവിടെ നിന്നും പുറത്തിറക്കി കഴിഞ്ഞാൽ, വെളിയിലായി കഴിഞ്ഞാൽ അവൾ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ അതുപോലെ തന്നെ പല ആളുകളും വീടിന് മുന്നിൽ നിൽക്കുന്നത് കാണുമ്പോൾ അവിടെ എത്തും, ചോദ്യങ്ങളാവും, പറച്ചിലാവും. അപ്പോൾ നാറാൻ പോകുന്ന പത്മയാണ്. അവളാണെങ്കിൽ ഈ വീട്ടിലോട്ട് വീണ്ടും കയറും, സൂര്യയുടെ അരികിലോട്ട് എത്തും. അപ്പോൾ അതില്ലാതിരിക്കാൻ അവളെ ഈ വീട്ടുമുറ്റത്തിരുത്തുക എന്നുള്ളതാണ്, അതല്ലേ നല്ലത്. അത് കേട്ട ഉടനെ ആ അത് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനി ഇനി നല്ല ഉഷാറോട് കൂടി പത്മയോട് പ്രതികരിക്കുകയാണ്. ദേ തള്ളേ എന്നങ്ങ് വിളിച്ചു പോകുന്ന, അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോ, നിങ്ങളെ ഞാൻ ചങ്ങലക്കിടും എന്ന ആ രൂപത്തിൽ പത്മയുടെ നേർക്കെടുക്കുമ്പോൾ പത്മ ആകെ കിടുകിടാ വിറക്കുന്ന ആ എപ്പിസോഡൊക്കെ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.